ഹായ് ഗൈസ്, ഇന്ന് ഞാനും വസൂട്ടിനും അക്കുവും കൂടി ശ്രീകുടീച്ചിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ കരുതും ഇത് ഞങ്ങളുടെ അന്നത്തെ ഒരു ഡേ ആണ് ഈ വ്ളോഗിലൂടെ എന്ന്. അല്ല, ഇന്നത്തെ ഒരു സ്പെഷ്യൽ വ്ളോഗാണ്. ഈ നല്ല മനുഷ്യനെ പറ്റിയുള്ളൊരു വ്ളോഗാണ്. ലോകം അറിയപ്പെടാതെ പോയൊരു കലാകാരൻ. ലോകം അറിയപ്പെടാതെ പോയ ഈ കലാകാരൻ്റെ ഒരു വർക്കാണ് കേട്ടോ ഇത്. കച്ചിപ്പടം വെച്ചിട്ട് അച്ഛൻ ഉണ്ടാക്കിയ ഒരു പിക്ചറാണിത്. പല പ്രായത്തിലുള്ള കച്ചികൾ ഉപയോഗിച്ച് ചെറിയ ഡീറ്റെയിലിങ്സ് പോലും മനോഹരമായിട്ട് ചെയ്തിരിക്കുകയാണ് ഇതിൽ. ഇത് ഒമർ ഖയാമിൻ്റെ ഒരു പിക്ചറാണ്. എത്ര മനോഹരമാണെന്നൊന്ന് നോക്കൂ നോക്കൂ. ഈ ഒരു പടം ചെയ്യുന്നതിന് അച്ഛൻ എത്രമാത്രം സമയം എടുത്തിട്ടുണ്ടാവും. അതിലേറ്റവും വെറും നമ്മൾ ഈ കാണുന്ന കച്ചി ഇങ്ങനെ ഒരു ചിത്രമായിട്ട് മാറണമെങ്കിൽ എന്തൊക്കെ എഫേർട്ട് അതിലെടുക്കുന്നു. കച്ചിപ്പടം കൊണ്ടുള്ള ആർട്ട് മാത്രമല്ല കേട്ടോ അച്ഛൻ ചെയ്യുന്നത്. ഈ ഇരിക്കുന്ന ചിരട്ട കൊണ്ടുള്ള ചെറിയ ചെറിയ രൂപങ്ങളെല്ലാം അച്ഛനുണ്ടാക്കിയതാണ്. ഈ ശിവൻ്റെ വിഗ്രഹം ഇരിക്കുന്ന ഈ ഒരു രൂപവും ബാക്കിയുള്ളതും ഈ കൊക്കും ഈ പൂവും എല്ലാം അച്ഛനുണ്ടാക്കിയതാണ്. അച്ഛൻ കാണുന്ന ഓരോ സാധനങ്ങളിലും അപ്പം അച്ഛൻ അതിൽ ഒരു ആർട്ട് കാണുന്നുണ്ടെന്നുള്ളതിനർത്ഥമാണ്. ഇതെടുത്താൽ ഇതിങ്ങനെ ഉണ്ടാക്കാം ഇങ്ങനെ ഉണ്ടാക്കാം എന്നൊക്കെ മനസ്സിൽ കരുതിയിട്ടായിരിക്കും ഇതെല്ലാം എടുത്ത് ഇതിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് അച്ഛൻ ചെയ്തിരിക്കുന്നത്. നമ്മളെല്ലാവരും ചെറിയ കാര്യങ്ങൾ ചെയ്താൽ പോലും അതൊക്കെ സോഷ്യൽ മീഡിയയിലിട്ട് എല്ലാവരിലേക്കും എത്തിക്കാനല്ലേ ശ്രമിക്കുന്നത്. പക്ഷേ ഈ മനുഷ്യൻ എന്തോ താൻ ചെയ്തിരിക്കുന്ന എല്ലാ വർക്കുകളും തൻ്റെ വീട്ടിലെ ഷോക്കേസിൽ ഒതുക്കി വെച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം എന്നെ ലോകം അറിയണമെന്ന്. പക്ഷേ എല്ലാവരുടെയും ജീവിതം ഒരേപോലെ ആകണമെന്നില്ലല്ലോ. ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് നമ്മുടെ ഉള്ളിലെ കഴിവുകൾ എല്ലാവരിലേക്കും എത്തിക്കാൻ സാധിക്കില്ല. അതുമാത്രമല്ല, നല്ല കലാകാരന്മാരെ ചൂഷണം ചെയ്യാൻ ഒരുപാട് പേരുണ്ടായിരിക്കും. അങ്ങനെ അച്ഛൻ്റെ ജീവിതത്തിൽ ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷെ അന്നും ഇന്നും അച്ഛൻ്റെ കലയെപ്പറ്റി ഒരുപാട് പറയുകയും അത് എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുകയും നമ്മളെല്ലാം വലിയ കൗതുകത്തോടെ അതെല്ലാം അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരാളാ വീട്ടിലുണ്ട്, അമ്മ. അച്ഛൻ അതൊക്കെ ഇപ്പോൾ ഒതുക്കിയതിൽ അമ്മയ്ക്ക് ഒരുപാട് സങ്കടമുണ്ട്. അതിൽ പരാതിയും പറയും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അച്ഛൻ ഈ കച്ചിപ്പടവും ഈ ചിരട്ട കൊണ്ടുള്ള ക്രാഫ്റ്റുകളൊക്കെ മാത്രമായിരിക്കും. അല്ല കേട്ടോ, ഇതാണ് അച്ഛൻ്റെ വർക്ക്ഷോപ്പ്. ഒരുപാട് സാധനങ്ങൾ നല്ല ചിട്ടയായിട്ടുള്ള രീതിയിൽ അടുക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ അത് എത്രമാത്രം കൺവേ ആവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ നേരിട്ട് കണ്ട ഒരാളെന്ന നിലയ്ക്ക് അച്ഛൻ ഓരോ സാധനങ്ങളും അതിൻ്റേതായിട്ടുള്ള ഓരോ ഇടത്താണ് അത് സൂക്ഷിച്ച് വെച്ചേക്കുന്നത്. ഇത് ഓരോന്നും പറഞ്ഞു തരുമ്പോഴും അച്ഛൻ്റെ മുഖത്തെ സന്തോഷവും അച്ഛൻ ആ പറയുന്നതിലുള്ള അച്ഛൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റും എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഒരുപാട് എനിക്കത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കപ്പട മീശയൊക്കെ കണ്ടപ്പോൾ ഞാനും ആദ്യം ഒന്ന് പേടിച്ചു, വളരെ കർക്കശക്കാരനായ ഒരു അച്ഛനായിരിക്കും.
പക്ഷേ ഉണ്ടല്ലോ, ഈ മീശയ്ക്കകത്തും ഒരു കൊമേഡിയനുണ്ട്. ഭയങ്കര തമാശക്കാരനാണ്. ഒരുപാട് നമ്മളെ ചിരിപ്പിക്കും. ഒരുപാട് ഞാനും അച്ഛനും തമ്മിൽ ഒരുപാട് പ്രായത്തിന് വ്യത്യാസമുണ്ട്. പക്ഷേ എൻ്റെ ഒരു റേഞ്ചിൽ വരെ അച്ഛൻ ഇറങ്ങി വന്ന് എന്നെ വരെ ഒരുപാട് പൊട്ടിച്ചിരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും ഒരു നല്ല മനുഷ്യനാണ് അച്ഛൻ. എന്നിട്ട് ഒരുപാട് ഇതെല്ലാം എടുത്തിട്ട് ഇതിങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, അങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എല്ലാം അച്ഛൻ പറഞ്ഞു തന്നു. അത് മാത്രമല്ല, അച്ഛൻ പലപ്പോഴായിട്ട് ശേഖരിച്ച് വെച്ചേക്കുന്ന പല ടൈപ്പ് ചിരട്ടകളും തേങ്ങയുടെ തോടും അങ്ങനെ പല രീതിയിൽ അച്ഛന് ചെയ്തു വെച്ചിരിക്കുന്നതും എല്ലാം അച്ഛൻ എന്നെ അടുത്ത് കാണിച്ചു. ഒരുപാട് കാര്യങ്ങൾ കാണിച്ചു. ഇതെല്ലാം കണ്ടിട്ട് അക്കൂനും എനിക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഞെട്ടിപ്പോയി. ഭയങ്കര ഞങ്ങൾക്ക് സന്തോഷമായി. കാരണം ഇത്രയും നമുക്ക് നേരിട്ട് കാണാൻ പറ്റിയല്ലോ, ഇത്രയും ഒരു കഴിവുള്ളൊരു മനുഷ്യനെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റില്ല. ഒരിക്കലും ഞാൻ ഇത്രയും അമ്മ അമ്മയും ചേച്ചിയും എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ഛൻ നന്നായിട്ട് ചെയ്യും എന്ന് പറഞ്ഞ് നമ്മൾ ഒരിക്കലും ഇത്രയും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇപ്പോഴും ആ സാധനങ്ങൾ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്, അത് ചെയ്യാൻ ഉപയോഗിക്കുന്ന ടൂൾസ് സൂക്ഷിച്ച് വെച്ചിരിക്കുന്നു, പിന്നെ അച്ഛൻ ഈ മൈന്യൂട്ടായിട്ടുള്ള ഓരോ വർക്കും ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ അച്ഛൻ അത് വെച്ചിട്ട് ആ ബ്ലേഡ് വെച്ചിട്ട് കാണിച്ചു തരുവാണ്. അത് അച്ഛൻ എങ്ങനെയാണത് മുറിച്ച് ആ രീതിയിലേക്കായിട്ട് അതൊരു ഒരു രൂപമായിട്ട് അത്രയും മനോഹരമായിട്ടുള്ളൊരു രൂപമായിട്ട് എങ്ങനെയാണ് എത്തുന്നതെന്നൊക്കെ അച്ഛൻ ഞങ്ങൾക്ക് അതിലൂടെ കാണിച്ചു തന്നു. ഭയങ്കര സന്തോഷം തോന്നി സത്യം പറഞ്ഞാൽ. ഇപ്പോഴൊക്കെ അച്ഛൻ ഇതൊക്കെ ചെയ്യുമ്പോഴൊക്കെ അമ്മ പുറകിൽ നിന്ന് ഒരുപാട് പരാതികൾ പറയുന്നുണ്ട്. അതെല്ലാം ഇപ്പം നിർത്തി, ഇപ്പം അതിലായിട്ട് അച്ഛന് ഒരു ടച്ചും ഇല്ല എന്നൊക്കെ പറഞ്ഞാൽ അമ്മ ഒരുപാട് പരാതികളൊക്കെ പറയുന്നുണ്ട്. അത് മനസ്സിൽ അത്രയും അമ്മ അച്ഛൻ്റെ ഈ ഓരോ കഴിവുകളെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടും പിന്നെ അതൊക്കെ ആരെങ്കിലുമൊക്കെ അറിയണം, എവിടെയെങ്കിലുമൊക്കെ അച്ഛൻ എത്തിപ്പെടണം എന്നുള്ള അതിയായിട്ടുള്ള ആഗ്രഹം കൊണ്ടാണ് അമ്മ അത് പറയുന്നത്. അമ്മയുടെ സംസാരത്തിൽ നമുക്ക് ഭയങ്കരമായിട്ട് മനസ്സിലാവും. അങ്ങനെ അച്ഛൻ ഞങ്ങൾക്ക് മുഴുവൻ കാണിച്ചു തന്നു, എല്ലാം എങ്ങനെയാണ് ചെയ്യുന്നത് ഇതെല്ലാം കാണിച്ചു തന്നു. അപ്പം ഞങ്ങളത് അതിശയത്തോട് അത് നോക്കുമ്പോഴും അച്ഛന് ഭയങ്കര സന്തോഷം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. Bye bye.